ദേശീയ തലത്തിൽ R J D India സഖ്യത്തിന്റെ ഭാഗമാണ്. കേരളത്തിൽ യു ഡി എഫും എൽ ഡി എഫും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ്. അപ്പോൾ ഈ ശ്രേയാംസ് കുമാർ പക്ഷേ ഇപ്പൊ കേരളത്തിൽ ഏത് മുന്നണിയിൽ നിൽക്കണം എന്നുള്ളൊരു ആശയക്കുഴപ്പം ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
എം പി വീരേന്ദ്രകുമാറിന്റെ ആ വിത്തുഗുണമൊന്നും ശ്രേയാംസ് കുമാറിൽ കാണാനില്ല എന്നുള്ളതാണ്. ഇദ്ദേഹത്തിന്റെ സ്വന്തം പാർട്ടിക്ക് തന്നെ ഇപ്പോൾ ഒരു പരിപാടി സംഘടിപ്പിച്ച ആൾക്കാരെ കിട്ടാനില്ല. അപ്പോൾ ശ്രേയാംസ് കുമാറിന് ഇപ്പുറത്ത് യു ഡി എഫിന്റെ അടുത്തും ബാർഗെയിൻ ചെയ്യാനുള്ള കപ്പാസിറ്റി ഒന്നുമില്ല. ഈ ഇറക്കാൻ നോക്കിയത് ഷാഫിയാണ് അതിനുള്ള പണി നോക്കിയത്. അത് ഷാഫിക്ക് ശ്രേയാംസ് കുമാറിനോടുള്ള ഇഷ്ടം കൊണ്ടല്ല, സിദ്ദിഖിനോടുള്ള വൈരാഗ്യം തീർക്കാൻ നോക്കിയതാണ്. ശ്രേയാംസ് കുമാറിന്റെ വലിയ രാഷ്ട്രീയ ഭാവിയൊന്നും ഞാൻ കേരളത്തിൽ കാണുന്നില്ല.
രാജഭായ് നമസ്കാരം.
നമസ്കാരം.
രാജഭായ്, ഈ എം പി വീരേന്ദ്രകുമാർ ജനതാദളിന്റെ അനിഷേധ്യനായ ഒരു നേതാവായിരുന്നു കേരളത്തിൽ എന്ന് എനിക്ക് തോന്നുന്നു. എതിരഭിപ്രായം ഉണ്ടാവാനായിട്ടുള്ള സാധ്യതകൾ കുറവാണ്. അദ്ദേഹത്തിന്റെ മകനാണ് ശ്രേയാംസ് കുമാർ. വ്യവസായിയാണ്, പൊതുപ്രവർത്തകനാണ്, അതിലുപരി ആർ ജെ ഡിയുടെ സംസ്ഥാന പ്രസിഡന്റുമാണ്. ദേശീയ തലത്തിൽ R J D India സഖ്യത്തിന്റെ ഭാഗമാണ്. കേരളത്തിൽ യു ഡി എഫും എൽ ഡി എഫും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ്. അപ്പോൾ ഈ ശ്രേയാംസ് കുമാർ പക്ഷേ ഇപ്പൊ കേരളത്തിൽ ഏത് മുന്നണിയിൽ നിൽക്കണം എന്നുള്ളൊരു ആശയക്കുഴപ്പം ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആർ ജെ ഡിയുടെ നേതാവാണെന്നുള്ളത് ഇപ്പോൾ സിബി പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഏത് പാർട്ടിയിലാണെന്നൊന്നും എനിക്കറിയത്തില്ല. ശ്രേയാംസ് കുമാർ വീരേന്ദ്രകുമാറിൻ്റെ മകനാണെന്നറിയാം. രണ്ടായിരത്തി ആറിൽ കൽപ്പറ്റ നിയോജക മണ്ഡലത്തിൽ നിന്ന് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് വിജയിച്ച എം എൽ എ ആയി. പിന്നീട് കോഴിക്കോട് ലോക്സഭാ സീറ്റ് തുടർച്ചയായിട്ട് എം പി വീരേന്ദ്രകുമാർ ജയിച്ചുകൊണ്ടിരുന്ന സീറ്റ് എൽ ഡി എഫ് പിന്നെ സി പി എം ആ സീറ്റ് ഏറ്റെടുത്തപ്പം പക്ഷേ സി പി എം അന്ന് മുഹമ്മദ് റിയാസിനെ നിർത്തി പരാജയപ്പെട്ടു രണ്ടായിരത്തി ഒമ്പതിൽ. അതിനുശേഷം ഇന്ന് വരെ ആ സീറ്റ് കിട്ടിയിട്ടുമില്ല. പിന്നെ വീരേന്ദ്രകുമാറിനെ മാറ്റിയതിനു ശേഷം പിന്നീട് സി പി എം മത്സരിക്കാൻ തുടങ്ങിയതിന് ശേഷം ഇന്ന് വരെ ആ സീറ്റ് പിടിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെയാണ് രാഘവേട്ടൻ്റെ ഒരു തേരോട്ടം തുടങ്ങിയത്. അതിനെ കഴിഞ്ഞ തവണയെങ്കിലും മറിക്കാം കരീമിക്കയെ കൊണ്ടുവന്നിട്ടെന്നുള്ള അപ്പുറത്ത് രാഘവേട്ടൻ എന്ന് പറഞ്ഞപ്പോൾ ഇപ്പുറത്ത് കരീമിക്ക എന്ന് പറഞ്ഞിട്ടൊക്കെ ഇട്ട് നോക്കി. ആ അഭ്യാസം ഒന്നും ചിലവായില്ല. പക്ഷേ എം പി വീരേന്ദ്രകുമാറിൻ്റെ ആ വിത്തുഗുണമൊന്നും ശ്രേയാംസ് കുമാറിൽ കാണാനില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ രസകരമായിട്ടുള്ള കാര്യം. ഇത്രയും വിസിബിലിറ്റി ഇല്ലാത്തൊരു നേതാവ്. കഴിഞ്ഞ ദിവസം ഞാൻ കേൾക്കുന്ന കേട്ടു, മുന്നണി യോഗത്തിനകത്ത് മറ്റേ ദേവരാജൻ്റെ എന്താ ഫോർവേഡ് ബ്ലോക്കോ ആ forward ബ്ലോക്കിനെ കുറിച്ച് വരെ ചാനലുകൾ ചർച്ച ചെയ്യുന്നു.
ഫോർവേഡ് ബ്ലോക്ക് forward bloc
അതിനകത്ത് യു ഡി എഫിന് അവർക്ക് എന്ത് സീറ്റ് കൊടുക്കുമെന്നുള്ളത്. ഫോർവേഡ് ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിൽ എവിടെ ഉള്ളതെന്നുള്ളത് പോലും നമുക്കറിയത്തില്ല. ഇനിയിപ്പോൾ സീറ്റ് കൊടുത്താൽ പിന്നെ അവരുടെ സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ ഇത് സെക്കൻഡ് ചെയ്യാനും പ്രപ്പോസ് ചെയ്യാനും ഒരാൾ വേണമല്ലോ, നിർദ്ദേശിക്കാനും പിന്താങ്ങാനും ഒരാൾ വേണം ഈ നോമിനേഷൻ പേപ്പറിൽ കൊടുക്കാൻ. സ്വന്തം പാർട്ടിയിൽ നിന്ന് ദേവരാജനല്ലാതെ ഒരാളുള്ളതായിട്ട് എനിക്കറിയത്തില്ല. അപ്പോൾ വേറെ ഏതെങ്കിലും പാർട്ടിക്കാരെ കൊണ്ടുവന്നിട്ടോ അല്ലെങ്കിൽ വീട്ട് കുടുംബക്കാരെ കൊണ്ടുവന്നിട്ടോ വേണം പ്രപ്പോസലായിട്ടും സെക്കൻഡറായിട്ടും സൈൻ ചെയ്യിക്കാൻ. ഡമ്മി കാൻഡിഡേറ്റിനെ നിർത്താനോ അവരെ പാർട്ടിയിൽ ആളില്ല. അത് യു ഡി എഫിലെ വേറെ ഏതെങ്കിലും ഘടകകക്ഷിയെ കൊണ്ട് നിർത്തേണ്ടി വരും. ഇതാണ് ദേവരാജന് സീറ്റ് കൊടുത്താലുണ്ടാകാൻ പോകുന്ന സ്ഥിതി. കൊടുക്കാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ കാണുന്നില്ല. സി എം പിയുടെ സി പി ജോണിനെ പോലെ ഇത്രയും കരുത്തനായ ഒരു നേതാവ് ഇന്ന് പിന്നെ സി പി എമ്മിനകത്താണെങ്കിൽ പൊളിറ്റ് ബ്യൂറോയിൽ പക്ഷേ സി എമ്മോ അല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടറിയോ അല്ലെങ്കിൽ അഖിലേന്ത്യാ സെക്രട്ടറിയോ ഒക്കെ ആകാൻ സാധ്യതയുണ്ടായിരുന്ന ഒരാളും പിന്നെ അത്രയും നല്ല കൃത്യമായി പിന്നെ ഒരു വിഷൻ മുന്നോട്ട് വെക്കാൻ പറ്റുന്ന പ്രാപ്തിയുള്ള കാലിബറുള്ള ഒരു നേതാവുണ്ടായിട്ട് അദ്ദേഹത്തെ പോലും വേണ്ടത്ര ഉപയോഗിക്കാൻ യു ഡി എഫിന്റെ സംവിധാനത്തിനകത്ത് കഴിയാത്ത സ്ഥലത്ത് ഈ ദേവരാജനൊക്കെ എന്ത് ചെയ്യുന്നുള്ളത് എനിക്കറിയില്ല.
ഉള്ളൊരു
അപ്പോൾ ദേവരാജനല്ല നമ്മുടെ വിഷയം, ശ്രേയാംസ് കുമാറിലേക്ക് വരാം. അങ്ങനെ രണ്ടായിരത്തി ഒമ്പതിൽ ലോക്സഭാ സീറ്റ് നിഷേധിക്കപ്പെട്ടപ്പോൾ അവർ മന്ത്രിസഭയിൽ നിന്ന് പ്രതിഷേധിച്ചുകൊണ്ട് മന്ത്രിസ്ഥാനം പിൻവലിക്കാൻ തീരുമാനിക്കുന്നു മാത്യു ടി തോമസിനെ. ഈ മാത്യു ടി തോമസിന് മന്ത്രിസ്ഥാനം കൊടുക്കുന്നത് തന്നെ രണ്ടായിരത്തി ആറിൽ ഇഷ്ടത്തോടു കൂടി കൊടുത്തതല്ല. കൽപ്പറ്റയിൽ നിന്ന് ജയിച്ചു വന്ന ശ്രേയാംസ് കുമാറിന് തന്നെ മന്ത്രിയാക്കണം എന്നായിരുന്നു വീരേന്ദ്രകുമാറിന്റെ ആഗ്രഹം. പക്ഷേ അപ്പോഴാണ് നമ്മുടെ കഴിഞ്ഞ ദിവസം ഇടി കിട്ടിയ നാട്ടുകാരായിരുന്നു ഇടി കിട്ടിയ ഏഹ് K P Mohanan പഴയ നമ്മുടെ ഇങ്ങേരുടെ മോനാണ്, പി ആർ ഗ്രൂപ്പിന്റെ മോനാണ്, വലിയ പ്രമാണിയൊക്കെയാണ്.
K P Mohanan K P Mohanan P R കുറുപ്പിന്റെ മകൻ
എന്നിട്ട് എൽ ഡി എഫ് പോലും പ്രതികരിച്ചിട്ടില്ല. എൽ ഡി എഫിന്റെ ഘടകകക്ഷിയാണ്. ഒരു ഡി വൈ എഫ്ഐക്കാർ ആരോ ബാക്കി സി പി എമ്മിൻ്റെ ഏതെങ്കിലും എം എൽ എ ആണെങ്കിലോ സി പി ഐയുടെ ഏതെങ്കിലും എം എൽ എ ആണെങ്കിലോ ഒന്നും വേണ്ട, ഘടകകക്ഷികളുടെ എം എൽ എമാരാണെന്നുണ്ടെങ്കിലും ബാക്കിയുള്ള രംഗത്തിറങ്ങുമല്ലോ. അപ്പോൾ ഇത്രയും മൈൻഡ് ചെയ്യുന്നുണ്ട്, ആ രണ്ടെണ്ണം കിട്ടിക്കോട്ടെ എന്ന് കരുതി, അങ്ങനെ കരുതിയിട്ടാണ് കണ്ണൂരിലെ പാർട്ടി പോലും ഇരിക്കുന്നത്. അങ്ങനെ കഴിഞ്ഞ തവണ അവർ പിന്നെ എൽ ഡി എഫിൻ്റെ ഭാഗമാവുന്നു. കൽപ്പറ്റയിൽ എൽ ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റ് അവിടെ നമ്മുടെ ഇയാളായിരുന്നു, നമ്മുടെ സി കെ ശശീന്ദ്രനായിരുന്നു അവിടുത്തെ എം എൽ എ.
ശശിധരൻ
അദ്ദേഹത്തെ മാറ്റിയിട്ട സീറ്റ് ശ്രേയാംസ് കുമാറിന് കൊടുത്തു. ശ്രേയാംസ് കുമാർ തോറ്റു. കാരണം എന്താ വെച്ചാൽ ഈ മുന്നണി ചേരുന്നതിൻ്റെ തലേന്ന് വരെ അവിടെ ഡി വൈ എഫും സി പി എമ്മും സമരമാണ്. കാരണം ഇയാൾ വനഭൂമി കയ്യേറ്റം നടത്തിയെന്നും പറഞ്ഞിട്ട് പിറ്റേന്ന് സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയിട്ട് സിറ്റിംഗ് എം എൽ എ മാറിയിട്ട് സീറ്റും കൊടുത്തിട്ട് സിറ്റിംഗ് എം എൽ എ ഇയാളുടെ പര്യടനത്തിൻ്റെ ചുക്കാനും പിടിക്കുക.
കയ്യേറ്റം നടത്തി.
അപ്പോൾ അതൊന്നും ഏശിയില്ല ഏശിയില്ല ഇയാൾ തോറ്റുപോയി. പക്ഷേ രണ്ടായിരത്തി ആറിൽ ഇദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം കൊടുക്കാനുള്ള കാരണം, മാത്യു തോമസിന് മന്ത്രിസ്ഥാനം കൊടുക്കാനുള്ള കാരണം ശ്രേയാംസ് കുമാറിന് പകരം മോഹനൻ ക്ലെയിം ചെയ്തു. മോഹനന് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്യു തോമസിനെ കൊണ്ടുവന്നത്, അല്ലാതെ മാത്യു തോമസിനോടുള്ള ഇഷ്ടം കൊണ്ട് കൊണ്ടുവന്നതല്ല. എം പി വീരേന്ദ്രകുമാറിൻ്റെ അതിബുദ്ധിയായിരുന്നു അത്. അങ്ങനെ രണ്ടായിരത്തി ഒമ്പതിൽ ലോക്സഭാ സീറ്റ് നിഷേധിക്കപ്പെട്ടപ്പം ഇവർ മന്ത്രിസ്ഥാനം പിൻവലിക്കുന്നു. പിൻവലിക്കുന്നതിന് മാത്യു തോമസ് പാർട്ടി പറഞ്ഞപ്പോൾ അപ്പം തന്നെ രാജിവെച്ചു. അയാളെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ അധികാരം മോഹിയൊന്നുമല്ല അദ്ദേഹം. കുറേ കാലത്തിന് ശേഷം തിരുവല്ല തിരിച്ചു പിടിച്ചാണ്, തിരിച്ചു പിടിച്ചതിന് ശേഷം നിലനിർത്തുകയും ചെയ്തിട്ടുണ്ട്. ചെറിയ പ്രായത്തിൽ പത്തിരുപത്തഞ്ച് വയസ്സിൽ ആർ ബാലകൃഷ്ണപിള്ള പോലെ തന്നെ എം എൽ എ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ്. ഒരു ആ പിന്നെ ഒരുപാട് കാലത്തിന് ശേഷം പിന്നെ മത്സരിക്കുന്ന രണ്ടായിരത്തി ആറില് ഒരു വൈദികന്റെ മകനാണ്.
പിന്നെ ഒരുപാട് ഗ്യാപ്പ് വന്നിരുന്നു. മകനാണ്.
മന്ത്രിയായിട്ട് രാജിവെച്ച് തിരിച്ചു പോയപ്പോഴും പുള്ളി വളരെ കൂളായിട്ട് അതൊന്നൊരു വിഷയമല്ലാത്ത രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിന് ശേഷം പക്ഷേ ഇവർ മുന്നണി വിടാൻ തീരുമാനിക്കുന്നത്. മുന്നണി വിടാൻ തീരുമാനിച്ചപ്പോൾ വീരേന്ദ്രകുമാറിനെ പോലെ അത്രയും ശക്തനായൊരു നേതാവിൻ്റെ നേതൃത്വത്തിൽ പാർട്ടി മുന്നണി വിടാൻ തീരുമാനിക്കുമ്പോൾ മാത്യു തോമസ് അതിനെതിരെ നിൽക്കുന്നു. ഭൂരിഭാഗം എം എൽ എമാരും മാത്യു തോമസിനോടൊപ്പം ഇടതു മുന്നണി തുടരുന്നു. എം പി വീരേന്ദ്രകുമാർ അപ്പുറത്ത് പോയി പാലക്കാട് നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ച് പരാജയപ്പെട്ടു. പിന്നെ ആ മുന്നണിക്കകത്ത് അവർക്കൊരു പ്രസക്തി ഇല്ലാതായി. കാരണം മാത്യു തോമസിന്റെ പാർട്ടി അങ്ങനെ നിൽക്കുമ്പോഴും അവർക്ക് കൂടുതൽ എം എൽ എമാർ കിട്ടുന്നു. അവർ എൽ ഡി എഫിൽ രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിലും അവർക്ക് എം എൽ എമാരുടെ എണ്ണം കൂടുതലുണ്ടാവുന്നു. പക്ഷേ ശ്രേയാംസ് കുമാറിന്റെ പാർട്ടിക്ക് രണ്ടായിരത്തി പതിനൊന്നിലും ശ്രേയാംസ് കുമാർ മത്സരിച്ച് വിജയിച്ചു യു ഡി എഫിന്റെ ഭാഗമായിട്ട്. പക്ഷേ അവർക്ക് വേണ്ടത്ര പരിഗണനയൊന്നും കിട്ടിയില്ല. അങ്ങനെ വന്ന് അവസാനം അവരുടെ കൂടെ നിന്നിരുന്ന കൃഷ്ണൻകുട്ടി പോലും ഇപ്പുറത്ത് വന്നു, മാത്യു തോമസിന്റെ കൂടെ വന്നിട്ട് ഇപ്പോൾ മന്ത്രിയായിട്ടിരിക്കുന്നു. അങ്ങനെ ശോഷിച്ച് ശോഷിച്ച് പിന്നെ അങ്ങ് എല്ലും തോലുമായി കിടക്കുന്ന അവസ്ഥയാണ്.
ആർ ജെ ഡിയിൽ എത്തി നിൽക്കുന്നു.
ആർ ജെ ഡിയിൽ ഇദ്ദേഹം സംസ്ഥാന പ്രസിഡന്റാണ്. പക്ഷേ ഇദ്ദേഹത്തിന് തേജസ്വി യാദവിനോട് എം പി ശ്രേയാംസ് കുമാർക്കോ മാലുമേ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുജമാലി നെയ്യ് എന്ന് പറയും. ഓക്കെ, കാരണം എന്ന് വെച്ചാൽ അറിയത്തില്ല.
പക്ഷെ ഒരു വ്യവസായി എന്നുള്ള രീതിയിൽ ശ്രേയാംസ് കുമാറിനെ അറിയാതിരിക്കത്തില്ല.
പക്ഷെ പുള്ളിക്ക് കന്നുകാലി വ്യവസായം ഇല്ലാത്തതുകൊണ്ടേ മറ്റേ ആൾക്ക് കാലിത്തീറ്റ കുംഭകോണമാണല്ലോ നടത്തിയത്.
ഇല്ല, പത്രമുണ്ടല്ലോ.
അപ്പം അത്രയുണ്ട്. മാതൃഭൂമി പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും അറിയുമോ?
ഉം.
നാഷണൽ ലെവലിൽ എടുത്ത് നോക്കുമ്പോൾ നാഷണൽ മീഡിയ ഒന്നും മ- മലയാളം മീഡിയ ഒന്നുമില്ല, മലയാളം തമിഴ് മീഡിയ ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല അവർ. കാരണം നമ്മുടെ പ്രേക്ഷകരെന്ന് പറയുന്നത് വളരെ ലിമിറ്റഡാണ്. ഈ അവർ ഹിന്ദി ഇംഗ്ലീഷ് മീഡിയകളെ മാത്രമാണ്, ഹിന്ദി മീഡിയയാണ് ഏറ്റവും കൂടുതൽ. നാഷണൽ മീഡിയ എന്ന് പറയുമ്പോൾ ദ- ദേശീയ നേതാക്കന്മാർ അവരെ മാത്രമേ ക്യാൻവാസ് ചെയ്യാൻ ശ്രമിക്കുന്നുള്ളൂ, അല്ലാതെ ബാക്കിയുള്ളതൊക്കെ സെക്കൻഡറി ആയിട്ട് അവർ കാണുന്നു, നാലാം കൂടെ ആയിട്ടേ കാണുന്നുള്ളൂ. എന്തായാലും ഇദ്ദേഹം കഴിഞ്ഞ തവണ മത്സരിച്ച് തോറ്റു. ഇത്തവണ അവിടെ ഇപ്പോൾ സിറ്റിംഗ് എം എൽ എ പിന്നെ സിദ്ദിഖാണ്. സിദ്ദിഖിന് പാര പണിയാൻ വേണ്ടിയിട്ട്, കാരണം മന്ത്രിയാവും മന്ത്രിക്കുപ്പായം തയ്പ്പിച്ച് നിന്ന ഷാഫി പറമ്പിൽ ഇപ്പം കേന്ദ്രത്തിൽ മന്ത്രിയാവാൻ കണ്ടു പോയി, കേന്ദ്രത്തിൽ ഭരണം കിട്ടിയതുമില്ല. അതുകൊണ്ട് ക- ഇവിടെ ആണെങ്കിൽ മന്ത്രി ആവുമായിരുന്നു എന്ന് ഉറപ്പായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ആറില്. ആ സംഭവം കയ്യിൽ നിന്ന് പോയപ്പോൾ എന്നാൽ സിദ്ദിഖിനിട്ട് പാര പണിയാം എന്ന് കരുതിയിട്ട് മലബാറിൽ ഒരു മുസ്ലിം നേതാവ് വളർന്നു വരരുതെന്നുള്ള ഒരു ചിന്തയുടെ പുറത്ത് സിദ്ദിഖിനിട്ട് പാര പണിയാൻ വേണ്ടിയിട്ട് യൂത്ത് കോൺഗ്രസിന്റെ പരിപാടിയിൽ ഷാഫിയുടെ താല്പര്യപ്രകാരം കൽപ്പറ്റയിലേക്ക് ഇയാളെ വീണ്ടും സ്ഥാനാർത്ഥിയായിട്ട് കൊണ്ടുവരാനും സിദ്ദിഖിനെ അവിടുന്ന് പറപ്പിക്കാനുമുള്ള ഉദ്ദേശത്തിന്റെ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് പങ്കെടുപ്പിച്ചു എന്നല്ലാതെ ഇദ്ദേഹത്തിന്റെ സ്വന്തം പാർട്ടിക്ക് തന്നെ ഇപ്പോൾ ഒരു പരിപാടി സംഘടിപ്പിച്ച ആൾക്കാരെ കിട്ടാനില്ല. പിന്നെ പുള്ളിയുടെ തോട്ടത്തിലെ ജോലിക്കാരൊക്കെ ഒത്തിരി പേരൊക്കെ കാണും, അവരെയൊക്കെ കൊണ്ടു ഇരുത്തേണ്ടി വരും.
അല്ല, ഈ ഇടയ്ക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഈ R J D U D എഫിലേക്ക് അല്ലെങ്കിൽ R J D N D എയിലേക്ക് എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകൾ വരുന്നുണ്ട്.
അല്ല, rjd എന്ന് പറയുമ്പോൾ അപ്പോൾ ഇവർ വേറെ ഏതെങ്കിലും പാർട്ടി പോയി ചേരും, അത്രയേ ഉള്ളൂ.
ഉം.
ഇവരുടെ രീ പൊതുരീതി അങ്ങനെയാണല്ലോ. ഇപ്പം പിന്നെ മാത്യു തോമസിന്റെ പാർട്ടിയാണെന്നുണ്ടെങ്കിലും അവർ പിന്നെ നീലൻ വേറെ വിഭാഗമായിട്ട് പിരിഞ്ഞു, അപ്പം അതങ്ങ് തകർന്നു. അപ്പോൾ പക്ഷേ ഇവർ പിന്നെ അതിൽ നിന്ന് വേറിട്ട് ഒരു ടീമായിട്ട് നിൽക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പോഴും ഉപയോഗിക്കുന്ന കൊടിയും കാര്യങ്ങളൊക്കെ മറ്റേത് തന്നെയാണ്. അപ്പം അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം അതൊരു വല്ലാത്ത വൈരുദ്ധ്യമാണത്. എന്നാലും അവർ സർവൈവ് ചെയ്യും. ഇപ്പം ജോസ് തെറ്റയിലിനൊന്നും ഇനിയിപ്പം ഒരു കാ- കാലത്തും അങ്കമാലിയിൽ നിന്ന് ജയിച്ചു വരാൻ കഴിയത്തില്ല. എന്നാൽ പിന്നെ റോജി എം ജോണിനെതിരെ അവിടെ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ കഴിഞ്ഞാൽ ഇടതുമുന്നണിക്ക് ആ സീറ്റ് നിഷ്പ്രയാസം പിടിച്ചു വെക്കാൻ കഴിയും. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി തന്നെയുള്ള ഒരു സ്ഥാനാർത്ഥിയായിരിക്കണം. അങ്ങനെ ശക്തനായ ഒരു സ്ഥാനാർത്ഥി അവിടെ നിർത്തിക്കഴിഞ്ഞാൽ, പക്ഷെ പറ്റിയൊരു സ്ഥാനാർത്ഥി അവിടെ പ്ലേസ് ചെയ്യാത്തതിൻ്റെ കുഴപ്പമുണ്ട്. എൽ ഡി എഫ് വളരെ ശ്രദ്ധിച്ച് എൽ ഡി എഫ് ആ സീറ്റിനകത്ത് ഉചിതനായ സ്ഥാനാർത്ഥിയെ ഗെയിം, അതായത് പൊളിറ്റിക്കൽ ഗെയിം കൃത്യമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റിയ കാൻഡിഡേറ്റിനെ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ ആ സീറ്റിൽ പിടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇവർക്ക് പിന്നീട് മത്സരിക്കാനുള്ള സീറ്റുകളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമാണ്. പക്ഷേ മാത്യു തോമസിന്റെ പാർട്ടി എന്നാലും നിലനിൽക്കും. തിരുവല്ല അവർക്ക് തന്നെ കൊടുക്കും. പക്ഷേ ചിറ്റൂര് ഇപ്രാവശ്യം ചിലപ്പം സി പി എം ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്.
അല്ല, ഇതിനകത്ത് വേറൊരു വശം എന്താണെന്ന് വെച്ചാൽ ഈ മാത്യു ടി തോമസിന്റെ ഒക്കെ ജെ ഡി എസിന് ബദലായിട്ട് ഒന്നെങ്കിൽ rjd ലയിക്കാൻ വേണ്ടിയിട്ട് പല പ്രാവശ്യമായിട്ട് നിർദ്ദേശിക്കുന്നു. അതല്ലെങ്കിൽ ആർ ജെ ഡിയോട് R J D J D S എല്ലാം കൂടെ ചേർന്നുകൊണ്ട് പുതിയൊരു പാർട്ടി രൂപീകരിക്കാൻ വേണ്ടിയിട്ടൊക്കെ സി പി എം മുന്നറിയിപ്പ് നൽകിയിട്ട് നിർദ്ദേശം വെച്ചതാണ്.
നിർദ്ദേശം വെച്ചതാ.
പക്ഷേ ഇതൊന്നും ഇവർ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറല്ല. mathew t thomas പറയുന്നത് mathew t thomas party registration വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡൽഹിയിൽ നീക്കിയെന്നാണ്. പക്ഷേ ഇവരുടെ തന്നെ ഈ ജെ ഡി എസിന്റെ തന്നെ ആളുകൾ ഇതൊക്കെ അതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കുമ്പോഴത്തേക്ക് അങ്ങനത്തെ ഒരു പുതിയ പാർട്ടിയുടെ രജിസ്ട്രേഷനോ ആപ്ലിക്കേഷനോ കാര്യങ്ങളോ ഒന്നും സബ്മിറ്റ് ചെയ്തിട്ടില്ല എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്.
ഇവരെങ്ങോട്ട് പോകും എന്താവും എന്നുള്ളതൊന്നും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ഇത് അടുത്ത തവണത്തെ ഇലക്ഷനിൽ ഇവര് ആരുടെ ബാനറിൽ മത്സരിക്കും? കാരണം ജെ ഡി എസിന്റെ ദേശീയ നേതൃത്വം കത്ത് കൊടുത്താൽ മാത്രമല്ലേ ഇവിടെ മത്സരിക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ.
അല്ല, അവിടെയാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം അങ്കമാലി സീറ്റിൽ ജോസ് തെറ്റയിലോ മാറ്റി അവിടെ കുറച്ചുകൂടെ സ്വീകാര്യനായ ഒരു പിന്നെ നല്ല സ്ഥാനാർത്ഥിയെ നിർത്തിക്കഴിഞ്ഞാൽ ആ സീറ്റ് എൽ ഡി എഫിന് തിരിച്ചു പിടിക്കാൻ പറ്റും. ചിറ്റൂർ സീറ്റ് ചിറ്റൂർ സീറ്റ് ചിലപ്പോൾ സി പി എം അങ്ങ് ഏറ്റെടുക്കും. കൃഷ്ണൻകുട്ടിക്ക് പ്രായമായി മോനെ നിർത്തണം എന്നൊക്കെ ഉണ്ടാവും. പക്ഷേ ചിറ്റൂർ ഇപ്പം പണ്ട് ഇവർ തമ്മിലുള്ള ഈ രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ജന്മിമാർ തമ്മിലുള്ള മത്സരമായിരുന്നു. അപ്പം രാഷ്ട്രീയമല്ല, അത് അച്യുതനും കൃഷ്ണൻകുട്ടിയും തമ്മിലുള്ള അവരുടെ ശിങ്കിടികൾ തമ്മിലുള്ള മത്സരമായിരുന്നു. പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞാൽ അത് സി പി എമ്മിന് ഒറ്റയ്ക്ക് നിന്നാൽ മത്സരിക്കാവുന്ന ജയിക്കാവുന്ന ഒരു മണ്ഡലമായിട്ട് ചിറ്റൂർ മാറിയിട്ടുണ്ട്. അപ്പോൾ ചിറ്റൂരും അങ്കമാലിയൊക്കെ തിരിച്ചെടുത്തു കഴിഞ്ഞാൽ ഈ ജനതാദളും ശോഷിച്ചു. മറ്റവർക്ക് ചിലപ്പോൾ എനിക്ക് ഇപ്പോഴത്തെ സ്ഥിതി കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് അവരെ മുന്നണിയിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റില്ല. വേണമെങ്കിൽ യു ഡി എഫ് വേണമെങ്കിൽ പോയിക്കോ. കാരണം യൂത്ത് കോൺഗ്രസിൻ്റെ പരിപാടിക്ക് പോയി പങ്കെടുക്കുമ്പോഴേ സി പി എമ്മിന് മനസ്സിലായല്ലോ ഇത് നമ്പാൻ കൊള്ളത്തില്ലെന്നുള്ളത്, തേങ്ങയെന്നുള്ളത്.
അതായത് കയ്യേലപ്പുറത്തിരിക്കുന്ന തേങ്ങയാണെന്നുള്ള കാര്യം.
അപ്പോൾ പിന്നെ എന്നാൽ പിന്നെ നീ നിൻ്റെ പണി നോക്കി പോയിക്കോ, ഞങ്ങൾ വലിയ മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ള രീതിയിൽ എൽ ഡി എഫ് യോഗത്തിന് വിളിക്കുന്നുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമാണ്.
മന്ത്രിയാക്കിയിട്ടില്ലല്ലോ. ഒരു എം എൽ എ ഉള്ള കെ വി ഗണേഷ് കുമാർ മന്ത്രിയായി, ഒരു എം എൽ എ ഉള്ള ആന്റണി രാജു മന്ത്രിയായി
ആ അല്ല, ഉള്ള മന്ത്രിയായി അഹമ്മദ് ദേവർകോവിൽ മന്ത്രിയായി.
മന്ത്രിയായി
ഇവർക്കെല്ലാം മന്ത്രിസ്ഥാനം കൊടുത്തു. ഇവർക്കെല്ലാം രണ്ടര വർഷം രണ്ടര വർഷം വെച്ച് ഒറ്റ എം എൽ എമാരുള്ളവർക്ക് കൊടുത്തു. എന്നിട്ടും പിന്നെ ഇവർക്ക് കൊടുത്തില്ല.
കെ പി മോഹൻ കൊടുത്തില്ല.
കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾക്ക് അത് തരാൻ മാത്രം നിങ്ങളായില്ല എന്നുള്ളത്. അത് മാത്രമല്ല, ഈ അടി ഇടിയെല്ലാം കിട്ടിയത് നാട്ടുകാർ മുഴുവൻ കണ്ടിട്ട് പോലും ഒരു ഡി വൈ എഫ് ഐ പോലും കണ്ണൂർ ജില്ലയ്ക്കകത്ത് ഒരു പ്രകടനം പോലും നടത്തിയില്ല. അതുകൊണ്ട് അത് നീ നിനക്ക് കിട്ടിയെങ്കിൽ നിന്നെ കൊണ്ട് ഒറ്റയ്ക്ക് നോക്കിക്കോ, ഞങ്ങൾ നിൻ്റെ കാര്യത്തിൽ ഇടപെടാനില്ല എന്നുള്ളതാണ്. അപ്പോൾ ശ്രേയാംസ് കുമാറിനോട് എടുക്കാൻ പോകുന്ന സമീപനം അത് തന്നെയായിരിക്കും. അപ്പോൾ ശ്രേയാംസ് കുമാറിന് ഇപ്പുറത്ത് യു ഡി എഫിൻ്റെ അടുത്തും ബാർഗെയിൻ ചെയ്യാനുള്ള കപ്പാസിറ്റി ഒന്നുമില്ല. കാരണം ഈ ഇറക്കാൻ നോക്കിയത് ഷാഫിയാണ് അതിനുള്ള പണി നോക്കിയത്. അത് ഷാഫിക്ക് ശ്രേയാംസ് കുമാറിനോടുള്ള ഇഷ്ടം കൊണ്ടല്ല, സിദ്ദിഖിനോടുള്ള വൈരാഗ്യം തീർക്കാൻ നോക്കിയതാണ്. പക്ഷേ ഷാഫിക്കും ആ ബാർഗെയിനിങ് കപ്പാസിറ്റി കഴിഞ്ഞിപ്പം പാർട്ടിക്കകത്ത് പ്രബലനായി നിന്നിരുന്ന ഒരു യുവ നേതാവിൽ നിന്ന് ഷാഫിക്കുണ്ടായിട്ടുള്ള ഡാമേജ് വളരെ വലുതാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ശ്രേയാംസ് കുമാറിൻ്റെ വലിയ രാഷ്ട്രീയ ഭാവിയൊന്നും ഞാൻ കേരളത്തിൽ കാണുന്നില്ല. എൽ ഡി എഫ് ഒരു തവണ രാജ്യസഭ അംഗത്വം വരെ ഷോർട്ട് ടൈമിലേക്കാണെങ്കിലും കൊടുത്തിരുന്നതാണ്. ആ കാരണം യു ഡി എഫിലാവുമ്പോൾ ഉണ്ടായിരുന്ന ആ സ്റ്റാറ്റസ് കോ നിലനിർത്താൻ വേണ്ടി എൽ ഡി എഫിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞയച്ചിരുന്നു. ആ മാന്യത എല്ലാം കാണിച്ചിട്ടും എപ്പോഴും എവിടെയും വിൽക്കാൻ ആരാണോ ഞങ്ങൾക്ക് കൂടുതൽ വില വരുന്ന അവർക്ക് വിൽക്കാൻ വേണ്ടി സ്വയം ലേലം ചെയ്യാൻ വെച്ചിരിക്കുന്ന ഒരു പാർട്ടിയെ നമ്പാൻ രണ്ട് മുന്നണികളും വേണ്ടത്ര താല്പര്യപ്പെടുന്നില്ല എന്നതിൻ്റെ തെളിവാണ് അവരെക്കാൾ കൂടുതൽ അന്തരീക്ഷത്തിൽ ഒരാൾ പോലും കൂടെ അനുയായിയായി ഇല്ലാത്ത ദേവരാജൻ്റെ ഫോർവേഡ് ബ്ലോക്ക് ചർച്ച ചെയ്യപ്പെടുന്നത് എന്നുള്ളതെന്ന് തന്നെ ഇവരെത്തി നിൽക്കുന്ന ദുരവസ്ഥ എത്രത്തോളം ഗതികെട്ട അവസ്ഥയിലാണ് എന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.